Indian Real എന്ന് പറയുന്ന കാര്യം പറയാൻ വിട്ടുപോയി, കാരണം അത്രക്കും ഗൗരവപരമായ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ. അപ്പോൾ അത് കൂട്ടിച്ചേർക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഗൈസ്, സ്വർണ്ണവില എന്താ, സ്വർണ്ണവില മാത്രം പറഞ്ഞാൽ പോരാ, പല പല കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയാനുണ്ട്. കാരണം ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ട ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ പുലർച്ചയിലേക്ക് മറ്റേ ദിവസത്തേക്ക് ചാടിയിട്ടുണ്ട്. അറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീഡിയോ ഇന്ന് ഇത് ചെയ്യാന്ന് വെച്ചാൽ സ്വർണ്ണവിലേനെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ പല കാര്യങ്ങളായിട്ട് ബിസിയായി പോയി, അതുകൊണ്ടാണ് ചെയ്യാൻ കഴിയുന്നത്. പക്ഷേ പുലർച്ചെയായാലും ഇന്ത്യൻ റിയലിനെ കാത്തു നിൽക്കുന്ന ആളുകളുണ്ടാകുമെന്നറിയാം. നമുക്കൊരു ലൈവ് വീഡിയോ കൂടി ഇതിന് ശേഷം ചെയ്യണം. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആരും കാണാനുണ്ടായിട്ടില്ലെങ്കിൽ കൂടിയും, കാരണം അത്രമാത്രം പുലർച്ചെയായിട്ടുണ്ട്, 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഇപ്പോൾ ഞാൻ ഫ്രീ ആയത് കൊണ്ടാണ് ഇന്ത്യൻ റിയൽ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. ഇന്ത്യൻ റിയൽ കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞതായിരുന്നു, ഇസ്മായിൽ ഹനിയെ അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യൻ റിയൽ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇസ്മായിൽ ഹനിയനെ കൊലപ്പെടുത്താൻ വരുന്നു എന്ന് അറിഞ്ഞത് കൊണ്ടൊന്നുമല്ല ഇന്ത്യൻ റിയൽ. കാരണം ഇന്ത്യൻ റിയൽ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക് ആക്രമണം വന്നിട്ടുണ്ട്. അതിൽ എന്താണ് 12, 10 വയസ്സിൻ്റെയും 20 വയസ്സിൻ്റെയും ഇടയിലുള്ള കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേൽ ഓക്കുപ്പൈ ചെയ്യുന്ന ഗോളൻ ഹൈറ്റിൽ. അപ്പോൾ അതിന് ഇസ്രായേൽ പ്രതികാരം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു അനുമാനത്തിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു ഫിയറിലും പിന്നെ എന്താ എല്ലാവരും പാറി പടഞ്ഞ് നടക്കുന്ന ഫെഡറേറ്റ് കട്ട് ഇന്നത്തെ FOMC മീറ്റിങ്ങിൻ്റെ കൺക്ലൂഷനും ഇന്നലെ തുടങ്ങിയതിൻ്റെതും അത് എന്തായാലും അതിൻ്റെതും വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ സ്വർണ്ണവില കുതിച്ചുയർന്നു. അതിന് ഒരു വാക്കിൽ പറയുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റ് ഫിയറിൻ്റെയും ഫെഡറേറ്റ് കട്ടിൻ്റെയും ഈ അവസ്ഥയിൽ, ഫെഡറേറ്റ് കട്ടിൻ്റെ ഹോപ്സിൻ്റെയും ഈ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില കുതിച്ചുയർന്നു. അതൊക്കെ ഇങ്ങനെ പറയാന്നുള്ളൂ, ഒറ്റ വരി മതി ശരിക്കും. മിഡിൽ ഈസ്റ്റ് ഫിയർ തന്നെയാണ് മെയിനായിട്ട് കാര്യം. Fed shift focus away from inflation എന്നൊക്കെ പറയുന്നുണ്ട്, അതൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ ഗോൾഡിൻ്റെ പ്രൈസ് കാരണം കൂടാൻ കാരണം ഈ മിഡിൽ ഈസ്റ്റിലെ ഈ വലിയ രീതിയിലുള്ള ഫിയറാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇസ്രായേൽ എന്ത് ചെയ്തു, തിരിച്ചടിച്ചു, ആക്രമിച്ചു. ലെബനോൻ മൊത്തമായിട്ടൊരു ഓൾ ഔട്ട് വാറിലേക്ക് പോകുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇസ്രായേലിൻ്റെ ഓഫീഷ്യൽസ് റോയിറ്റേഴ്സിനോട് മറ്റുള്ളവരോടൊക്കെ. ഓക്കെ, പക്ഷേ ഇങ്ങനെ വരുന്ന ചെയ്തികൾ ഒരു ഓൾ ഔട്ട് വാറിലേക്ക് പോകില്ല എന്നിപ്പോൾ ഇന്ത്യയിലൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഫൗആദ് ഷുക്ർ എന്ന് പറയുന്ന ടോപ്പ് കമാൻഡർ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ ഇന്നലെ പറഞ്ഞു. ഹിസ്ബുള്ള പറഞ്ഞു അത് ആദ്യം അത് ഡിനേ ചെയ്തു, നിരാകരിച്ചു. പിന്നീട് ഹിസ്ബുള്ള പറഞ്ഞു എന്തായി അദ്ദേഹത്തിൻ്റെ ഫേറ്റ് എന്നറിയില്ല, എന്താ അദ്ദേഹത്തിന് സംഭവിച്ചു എന്ന് അറിയില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഹിസ്ബുള്ള പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കൊല്ലപ്പെട്ടു, കൺഫേം ആക്കിയിട്ടുണ്ട്. അതായത് ഇസ്രായേൽ അത്രയും കാൽക്കുലേറ്റഡ് ആക്കിയിട്ട് വളരെ ഇതാണ് കൺഫേം ആക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നുള്ള നിലക്കാണ് പറയുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ മുഹമ്മദ് ദീഫിൻ്റെ കുറിച്ച് എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. അത് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ കൊലപ്പെടുത്തി എന്നുള്ളത് മുഹമ്മദ് ദീഫിന് തോന്നുന്നു. ആടെ ഇവിടെയുള്ള ഗാസയിലുള്ള അത് ഹമാസ് നിരാകരിച്ച് പിന്നീട് അറിയില്ല നെതന്യാഹു, കൺഫേം ആയിട്ടില്ല നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഫൗആദ് ഷുക്കറിനെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ എന്താണ് ഈ ഒരു കാര്യം ഇതിൽ പറയുന്നതിന് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ പോയിക്കോളിട്ടോ. ഇത് പറയാതെ ഒന്നും ഇത് കാര്യങ്ങളൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. ഇന്ത്യയിൽ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കാര്യത്തിന് മാത്രം പറയുന്ന ചാനലില്ല. കാരണം ഇതാണ് മിഡിൽ ഈസ്റ്റിലെ ഫിയർ, മനസ്സിലായില്ലേ? വെറുതെ ടെക്നിക്കൽ അനാലിസിസും ഫണ്ടമെൻ്റൽ അനാലിസിസും ഡാറ്റാസും മാത്രം നടത്തി പോകുന്ന ആളുകളെ നിങ്ങൾ പറ്റിക്കുന്ന പോലെ പറ്റിക്കാനൊന്നും ഇന്ത്യയിലിന് അറിയത്തില്ല. സമാധാനം വരട്ടെ എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു അൽ ജസീറിൻ്റെ ജേർണലിസ്റ്റും അതേപോലെ തന്നെ ക്യാമറ ഓപ്പറേറ്ററും കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ ഗാസയിൽ. ഖത്തർ പ്രൈം മിനിസ്റ്ററും അതേപോലെ തന്നെ ആക്ടിങ് ഖത്തർ പ്രൈം മിനിസ്റ്റർ കൊര കൂടിയ കേസ് കൊളുത്ത് ചാടുന്ന നിർത്തണം. ഖത്തർ പ്രൈം മിനിസ്റ്റർ അതേപോലെ ആക്ടിങ് ഫോറിൻ മിനിസ്റ്റർ ഇറാൻ്റെ അവർ തമ്മിൽ ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് പുതിയത്. അതേപോലെ നാളെ ഹസൻ നസറുള്ളയാണ് ഇനി ഇന്ത്യയിൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ആൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസൻ നസറുള്ളയാണ്, ഹിസ്ബുള്ളൻ്റെ ചീഫ്. ഹസൻ നസറുള്ള നാളെ വ്യാഴാഴ്ച അദ്ദേഹം വരുന്നുണ്ട്, സംസാരിക്കാൻ വരുന്നുണ്ട്. എന്ത് അദ്ദേഹം പറയും എന്നുള്ളത് വളരെയധികം പ്രധാനമാണ്. അമേരിക്ക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില അനലിസ്റ്റുകൾ പറയുന്നത് ഇസ്രായേലിന് എല്ലാം ചെയ്യാനുള്ള അവകാശം കൊടുത്തിട്ടുണ്ട്, മൗനസമ്മതം കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള അലിഗേഷൻസ് ഒക്കെ വരുന്നുണ്ട്. എന്തായാലും അമേരിക്ക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് ആരും ലെബനോനിലേക്ക് പോകണ്ടെന്ന്. I mean സിറ്റിസൺസിനോടൊക്കെ എത്ര ഇപ്പോൾ ഓരോ രാഷ്ട്രങ്ങളും, ഞാൻ എല്ലാ രാഷ്ട്രങ്ങളുടെ പേര് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും മിസൈൽ അറ്റാക്കിലാണ് കൊലപ്പെടുത്തിയത്, അല്ലാതെ തോക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ കൊണ്ടുപോയി ബോംബ് വെച്ചിട്ടോ എന്നല്ല, ടൈമർ വെച്ചിട്ടൊന്നല്ല, മിസൈൽ അറ്റാക്കിലാണ് ഇസ്മായിൽ ഹനിയെ തെഹ്റാനിൽ പോയി, അത് ഇറാൻ്റെ തെഹ്റാനിൽ പോയി കൊലപ്പെടുത്തി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. കാരണം ഇത് അവരുടെ ഡ്യൂട്ടിയാണ് ഇതിന് അവഞ്ച് ചെയ്യുക, പ്രതികാരം ചെയ്യുക എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? സുപ്രീം ലീഡർ ആയത്തുള്ള ഖമേനി. അതായത് ഇറാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പ്രതികാരം ചെയ്യും എന്നാണ് ഇറാൻ്റെ എല്ലാ ഭാഷയും. ഗാസേൻ്റെ ഹമാസ് ലീഡേഴ്സും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഹമാസ് ലീഡറാണ് ഇപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ കൊലപ്പെടുത്തിയെന്ന് പറയുന്നത് മിസൈൽ കൊണ്ടുവന്ന ഇതിന് ഇറാനും ഇവരൊക്കെ എന്താണ് പ്രതികാരം ചെയ്യും. വേറൊരു ടീമിനോട് പറഞ്ഞിട്ടുണ്ട്, അത് കൺഫേം ആക്കാൻ കഴിയുന്നില്ല പെട്ടെന്ന്, ഹിസ്ബുള്ളയാണോ എന്ന് എനിക്കറിയത്തില്ല, ആരാവോ ഒരാൾ എന്തായാലും ഇറാൻ അതിൽ ആ പേരിലുണ്ട്. അപ്പോൾ ഇവരതിന് പ്രതികാരം ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിയ പ്രഷർ, ഈ ഒരു അത്രയും വലിയ ലെവലിലുള്ള ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഗോൾഡ് പ്രൈസ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നുള്ളത്. 2442 US ഡോളറിലേക്ക് സ്വർണ്ണവില അതിവേഗം ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിരിക്കുകയാണ്. അതായത് പ്ലസ് 31 US ഡോളറിൻ്റെ വർധനവ്, 1.32% വർധനവ് നാളെ കേരളത്തിൽ. ഇപ്പോൾ ഉള്ളത് ഗ്രാമിന് 6400, പവന് 51,200 അല്ലല്ലോ മാനേ, ഇതൊക്കെ പഴയ കണക്കാണല്ലോ. ഇപ്പോൾ ഉള്ള സ്വർണ്ണവില അത് തന്നെയാണ് തോന്നുന്നുണ്ട്, 51,200. യെസ്, 51,200. ഓക്കെ, അപ്പോൾ ഓക്കെ കേസ്. അപ്പോൾ ഇന്ന് എന്തെങ്കിലും സ്റ്റക്കായി പോയി പെട്ടെന്ന്. 2421 US dollar. Yes. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ 6400 ഗ്രാമിനും പവന് 51,200 ഇപ്പോൾ ഉള്ളത്. ഈ 51,200 രൂപയോടുകൂടി നാളെ 520 രൂപ കൂടിയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു.